ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് കാ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരിത്തിരി മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണേ. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാബേജ് ഉള്ളവർ അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അതൊന്ന് ചിക്കി എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ചപ്പാത്തി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചപ്പാത്തിയൊക്കെ ബാക്കിയാകുമ്പോൾ ഇതുപോലെ ചെയ്യുക, നല്ല ടേസ്റ്റ് കേട്ടോ ചായേന്റെ കൂടെയൊക്കെ കഴിക്കാൻ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.